Oritathoritath മാടപ്രാവുണ്ടായിരുന്നു, ഒരു ഹരിഹര മാടപ്രാവ്. ഒരു ദിവസം ഈ ഹരിഹര മാടപ്രാവ് ഒരു പ്ലാവിൻ്റെ പൊത്തില് ഒരു മുട്ട ഇട്ടു. എന്നിട്ടോ മാടപ്രാവിന് ആ മുട്ട അങ്ങോട്ട് എടുക്കാനും കിട്ടുന്നില്ല. അപ്പൊ ഹരിഹര മാടപ്രാവ് ഇങ്ങനെ പോയി പോയി പോയിട്ടൊരു ആശാരിയുടെ മുറ്റത്തെത്തി. അപ്പൊ ഹരിഹര മാടപ്രാവ് ചോദിച്ചു, വല്ലാപ്ലാപ്പത്തിൽ മുട്ടയിട്ട് പോയി, എടുക്കാൻ വയ്യ, എടുത്തു തരാൻ വെക്കുവോ ആശാരി? ചോദിച്ചു. അപ്പൊ ആശാരി പറഞ്ഞു, എനിക്ക് വയ്യേ പറഞ്ഞു. അപ്പൊ ഹരിഹര മാടപ്രാവിന് കുറച്ച് വിഷമായി. പിന്നെ ഹരിഹര മാടപ്രാവ് ഇങ്ങനെ പോയി. അപ്പൊ ഒരു പന്നിയെ കണ്ടു. അപ്പൊ ഹരിഹര മാടപ്രാവ് ചോദിച്ചു, വല്ലാപ്ലാപ്പത്തിൽ മുട്ടയിട്ട് പോയി, എടുക്കാൻ വയ്യ, എടുത്തു തരാൻ വയ്യാത്ത ആശാരിയുടെ മുറ്റത്തെ വാഴ കുത്താൻ വെക്കുവോ പന്നി? അപ്പൊ പന്നി പറഞ്ഞു, എനിക്ക് വയ്യേ. അപ്പൊ ഹരിഹര മാടപ്രാവ് പിന്നെ ഇങ്ങനെ പോയി. അപ്പോഴാണൊരു വേടനെ കണ്ടു. അപ്പൊ ഹരിഹര മാടപ്രാവ് വേടനോട് ചോദിച്ചു, വല്ലാപ്ലാപ്പത്തിൽ മുട്ടയിട്ട് പോയി, എടുക്കാൻ വയ്യ, എടുത്തുതരാൻ വയ്യാത്ത ആശാരിയുടെ മുറ്റത്തെ വാഴ കുത്താൻ വയ്യാത്ത പന്നിയെ എയ്യാൻ വെക്കുവോ വേടാ ചോദിച്ചു. അപ്പൊ വേടനും പറഞ്ഞു, എനിക്ക് വയ്യേ പറഞ്ഞു. അപ്പൊ ഹരിഹര മാടപ്രാവ് പിന്നെ ഇങ്ങനെ പോയി. പോയപ്പോഴാണ് ഒരു എലിയെ കണ്ടത്. അപ്പൊ ഹരിഹര മാടപ്രാവ് വിചാരിച്ചു, ഈ എലി എന്തായാലും ചെയ്തു തരും എന്ന് വിചാരിച്ച് എലിയോട് ചോദിച്ചു, വല്ലാപ്ലാപ്പത്തിൽ മുട്ടയിട്ട് പോയി, എടുക്കാൻ വയ്യ, എടുത്തുതരാൻ വയ്യാത്ത ആശാരിയുടെ മുറ്റത്തെ വാഴകുത്താൻ വയ്യാത്ത പന്നി എയ്യാൻ വയ്യാത്ത വേടന്റെ വില്ലിന്റെ ഞാണ് കടിച്ചിറക്കാൻ വെക്കുവോ എലി? അപ്പൊ എലി പറഞ്ഞു, എനിക്ക് വയ്യേ പറഞ്ഞു. അപ്പത്തേക്ക് ഹരിഹര മാടപ്രാവിന് സങ്കടായി. പിന്നെയും ഹരിഹര മാടപ്രാവ് ഇങ്ങനെ പോയി. അപ്പൊ ഒരു പൂച്ചയെ കണ്ടു. അപ്പൊ ഹരിഹര മാടപ്രാവ് വിചാരിച്ചു, ഈ പൂച്ച എന്തായാലും എലിയെ പിടിക്കാണ്ടിരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചു, വല്ലാപ്ലാപ്പത്തിൽ മുട്ടയിട്ട് പോയി, എടുക്കാൻ വയ്യ, എടുത്തു തരാൻ വയ്യാത്ത ആശാരിയുടെ മുറ്റത്തെ വാഴകുത്താൻ വയ്യാത്ത പന്നി ചെയ്യാൻ വയ്യാത്ത വേടന്റെ വില്ലിന്റെ ഞാൻ കടിച്ചിറക്കാൻ വയ്യാത്ത എലിയെ പിടിക്കാൻ വെക്കുവോ പൂച്ചേ? അപ്പൊ പൂച്ചയും പറഞ്ഞു, എനിക്ക് വയ്യേ. അപ്പൊ ഹരിഹര മാടപ്രാവ് സങ്കടമായിട്ട് ഇങ്ങനെ പോയി. അങ്ങനെ പോകുമ്പോ ഹരിഹര മാടപ്രാവ് ഒരു പട്ടിയെ കണ്ടു. അപ്പൊ ഹരിഹര മാടപ്രാവ് പട്ടിയോട് ചോദിച്ചു, വല്ലാപ്ലാപ്പത്തിൽ മുട്ടയിട്ട് പോയി, എടുക്കാൻ വയ്യ, എടുത്തുതരാൻ വയ്യാത്ത ആശാരിയുടെ മുറ്റത്തെ വാഴ കുത്താൻ വയ്യാത്ത പന്നി ചെയ്യാൻ വയ്യാത്ത വേടന്റെ വില്ലിന്റെ ഞാൻ കടിച്ചിറക്കാൻ വയ്യാത്ത എലിയെ പിടിക്കാൻ വയ്യാത്ത പൂച്ചയെ കടിക്കാൻ വെക്കുവോ പട്ടി? പട്ടി പറഞ്ഞു, എനിക്ക് വയ്യേ പറഞ്ഞു. അപ്പൊ പിന്നെയും ഹരിഹര മാടപ്രാവ് ഇങ്ങനെ സങ്കടമായിട്ട് പോവാണ്. അപ്പൊ അതാ ഒരാന. അപ്പൊ ഹരിഹര മാടപ്രാവ് ചോദിച്ചു, വല്ലാപ്ലാപ്പത്തിൽ മുട്ടയിട്ട് പോയി, എടുക്കാൻ വയ്യ, എടുത്തരാൻ വയ്യാത്ത ആശാരിയുടെ മുറ്റത്തെ വാഴ കുത്താൻ വയ്യാത്ത പന്നി ചെയ്യാൻ വയ്യാത്ത വേടന്റെ വില്ലിന്റെ ഞാൻ കടിച്ചിറക്കാൻ വയ്യാത്ത എലിയെ പിടിക്കാൻ വയ്യാത്ത പൂച്ചയെ കടിക്കാൻ വയ്യാത്ത പട്ടിയെ കുത്താൻ വെക്കുവോ ആനേ ചോദിച്ചു. അപ്പൊ ആനയും പറഞ്ഞു, എനിക്ക് വയ്യേ.
അപ്പൊ ഹരിഹര മാടപ്രാവിന് ശരിക്കും സങ്കടായി. ഇത്ര വലിയ ആനയും കൂടി എനിക്ക് വയ്യ പറഞ്ഞില്ലേ വിചാരിച്ച് ഇങ്ങനെ പോകുമ്പോഴാണ് ഒരു കുഞ്ഞി പൊട്ടനുറുമ്പിനെ കണ്ടു. അപ്പൊ ഹരിഹര മാടപ്രാവിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും ചോദിച്ചു, വല്ലാപ്ലാപ്പത്തിൽ മുട്ടയിട്ട് പോയി, എടുക്കാൻ വയ്യ, എടുത്തു തരാൻ വയ്യാത്ത, ആശാരിയുടെ മുറ്റത്ത് വാഴ കുത്താൻ വയ്യാത്ത, പന്നി ചെയ്യാൻ വയ്യാത്ത, വേടന്റെ വില്ലിന്റെ ഞാണ് കടിച്ചിറക്കാൻ വയ്യാത്ത, എലിയെ പിടിക്കാൻ വയ്യാത്ത, പൂച്ചയെ കടിക്കാൻ വയ്യാത്ത, പട്ടിയെ കുത്താൻ വയ്യാത്ത ആനയെ കടിക്കാൻ വെക്കുവോ പൊട്ടാ ചോദിച്ചു. പെട്ടെന്ന് പൊട്ടനുറുമ്പ് പറഞ്ഞു, ഓഹോ. അതങ്ങോട്ട് പറയലും പൊട്ടനുറുമ്പ് ആനയുടെ തുമ്പിക്കൈൻ്റെ ഉള്ളിൽ കയറി കടിച്ചു. അപ്പോഴത്തേക്ക് ആന ഓടിപ്പോയി, പട്ടിയെ കുത്താൻ പോയി, പട്ടി പൂച്ചയെ പിടിക്കാൻ പോയി, പൂച്ച എലിയെ പിടിക്കാൻ പോയി, എലി വേടന്റെ വില്ലിന്റെ ഞാണ് കടിച്ചിറക്കാൻ പുറപ്പെടുമ്പോഴത്തേക്കും വേടൻ വില്ലൊക്കെ എടുത്ത് പന്നി ചെയ്യാൻ പുറപ്പെട്ടപ്പോഴത്തേക്കും പന്നി പോയി ആശാരിയുടെ മുറ്റത്തെ വാഴ കുത്താൻ പുറപ്പെട്ടു. അപ്പോഴത്തേക്കും ആശാരി വേഗം പോയി ഹരിഹരമാടപ്രാവിന് വല്ലാപ്ലാവിന്റെ പൊത്തുന്ന് മുട്ട എടുത്ത് കൊടുത്തു. അപ്പൊ ചിലപ്പോ നമുക്ക് ഓരോ ആവശ്യങ്ങള് വളരെ ചെറിയ ആൾക്കാരെ കൊണ്ടായിരിക്കും സാധിക്കുക. അതുകൊണ്ട് നമ്മൾ ആരെയും ചെറിയവനാണെന്ന് വിചാരിച്ചിട്ട് അവഗണിക്കരുത്.